അബ്ദുറഹ്മാൻ അൻസാരി, പ്രബോധനത്തിന്റെ നാദധാര. CP Umar Sullami. Islahi പ്രസ്ഥാനത്തെ നെഞ്ചേറ്റി പ്രബോധന വീഥിയിൽ ജീവിതം സമർപ്പിച്ച അബ്ദുറഹ്മാൻ അൻസാരി നമ്മോട് വിട പറഞ്ഞു. തൗഹീദിനു വേണ്ടി ഒരു പുരുഷായുസ് സമർപ്പിച്ച പിതാവ് സയ്യിദ് മൗലവിയുടെ വഴികളിലൂടെയാണ് ആദർശമാർഗത്തിൽ അൻസാരിയും കടന്നുപോയത്. പ്രമേഹ രോഗത്തെ തുടർന്ന് ഇരുവൃക്കകളും തകരാറിലായി 5 വർഷത്തിലധികം ഡയാലിസിസിന് വിധേയനായിരുന്നു അദ്ദേഹം. അൻസാരിയും അദ്ദേഹത്തിന്റെ അനുജൻ ഒരു വർഷം മുമ്പ് മരണപ്പെട്ട നസ്രുല്ലയും വർഷങ്ങളോളം ഒരേ ആശുപത്രിയിൽ തൊട്ടടുത്ത ബെഡുകളിൽ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസിന് വിധേയരാകുന്നത് കാണുന്നവരിൽ നൊമ്പരമുണർത്തുന്ന അനുഭവമായിരുന്നു. പക്ഷേ അസാമാന്യ മനക്കരുത്തോടെ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് തളരാതെ അദ്ദേഹം ജീവിച്ചു. ആശ്വസിപ്പിക്കാനെത്തുന്നവരോട് പ്രബോധന രംഗത്തെ ചലനങ്ങളെക്കുറിച്ച് ആവേശപൂർവ്വം ചോദിച്ചറിഞ്ഞു. പ്രബോധന രംഗത്ത് പ്രവർത്തിച്ച് തനിക്ക് പൂതി തീർന്നിട്ടില്ലെന്ന് പങ്കുവച്ചു. ആരോഗ്യം ഏറെക്കുറെ പൂർണ്ണമായി ക്ഷയിക്കുകയും കാൽവിരൽ മുറിച്ചു മാറ്റുകയും ചെയ്ത ഘട്ടത്തിലാണ്, അതായത് മരണത്തിന് ഒരാഴ്ച മുമ്പാണ് രണ്ടത്താണി ഏരിയ മുജാഹിദ് സമ്മേളനത്തിൽ അദ്ദേഹം അവസാനമായി പ്രസംഗിച്ചത്. സൗമ്യമായ പെരുമാറ്റവും വിനയവും മുഖമുദ്രയാക്കിയ അദ്ദേഹത്തിന്റെ ജീവിതം പ്രബോധന മാർഗത്തിൽ പ്രചോദനം നൽകുന്നതായിരുന്നു. തൗഹീദിനു വേണ്ടി ജീവിതം സമർപ്പിച്ച പിതാവ് സയ്യിദ് മൗലവിയുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും കണ്ടും അനുഭവിച്ചും വളർന്ന അൻസാരി ഉപ്പയെക്കുറിച്ച് പറയുമ്പോഴും കൊച്ചു കുഞ്ഞിനെ പോലെ വിതുമ്പിക്കരയുമായിരുന്നു. രണ്ടത്താണി അങ്ങാടിയിലെ പീടികമുറിയിൽ താമസിച്ച് ഇല്ലായ്മകൾ പങ്കുവെച്ച ബാല്യകാലവും കല്ലേറും പടക്കമാലയും കൂക്കുവിളിയും ഏറ്റുവാങ്ങിയ ഉപ്പയുടെ ജീവിതവും കടുത്ത പ്രയാസങ്ങളുടെ നാളുകളിൽ പോലും ഉപ്പ ജീവിതത്തിൽ പുലർത്തിയ സത്യസന്ധതയുമൊക്കെ പങ്കുവെക്കുമ്പോൾ കണ്ണീരടക്കാൻ കഴിയുമായിരുന്നില്ല അൻസാരിക്ക്. അത്രമാത്രം അഗാധമായിരുന്നു അൻസാരിക്ക് ഉപ്പയുമായുള്ള സ്നേഹബന്ധം. 4 പതിറ്റാണ്ട് മുമ്പ് സയ്യിദ് മൗലവി ഖുതുബ നിർവഹിച്ച രണ്ടത്താണി മസ്ജിദ് റഹ്മാനിയിൽ മൗലവിയുടെ മരണശേഷം 20 വർഷം ആ ദൗത്യം തുടർന്നത് അൻസാരിയായിരുന്നു. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഡയാലിസിസ് ആരംഭിച്ചതിന് ശേഷവും 2 വർഷത്തോളം അദ്ദേഹം ഖുതുബ തുടർന്നു. ഓരോ ഖുതുബയ്ക്ക് വേണ്ടിയും മണിക്കൂറുകളോളം നടത്തിയിരുന്ന മുന്നൊരുക്കമാണ് തന്റെ ജീവിതത്തിന്റെ ഊർജമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. പ്രൗഢഗംഭീരമായിരുന്നു ഓരോ ഖുതുബയും. കാഴ്ചയ്ക്ക് വല്ലാതെ മങ്ങലേറ്റപ്പോൾ ഖുതുബയുടെ നോട്ട് വലിയ അക്ഷരങ്ങളിൽ അദ്ദേഹം ടൈപ്പ് ചെയ്ത് എടുക്കും. ആയത്തുകളും ഹദീസുകളും കോർത്തിണക്കി പഠിച്ചവതരിപ്പിച്ച് നിർവഹിക്കുന്ന ഓരോ ഖുതുബയുടെയും ശൈലിയും അവതരണവും വ്യത്യസ്തമാക്കാൻ അദ്ദേഹം ശ്രമിക്കുമായിരുന്നു. പ്രബോധന രംഗത്തെ അൻസാരിയുടെ ഏറ്റവും മഹത്തായ സംഭാവനകളിലൊന്ന് അദ്ദേഹത്തിന്റെ സർഗാത്മക രചനകൾ തന്നെയായിരുന്നു. തേങ്ങലുകളെല്ലാം അള്ളാഹുവോട് എന്ന് തുടങ്ങുന്ന ഗാനം മണിക്കൂറുകൾ നീളുന്ന ഒരു തൗഹീദ് പ്രഭാഷണത്തിന്റെ സ്വാധീനമാണ് ആളുകളിൽ വരുത്തിയത്. പ്രസ്ഥാനവേദികളിൽ ഇന്നും ആ വരികൾ മുഴങ്ങിക്കേൾക്കുന്നു.
കടലിൻ നടുവിൽ പിടയും മനുജന് കാവൽ നൽകിടും അല്ലാഹു, കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിയും അല്ലാഹു, കാരുണ്യമേറിയൊരു അല്ലാഹുവേക്കാൾ ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ, എല്ലാം ഭരിച്ചിടും എല്ലാം അറിഞ്ഞിടും അല്ലാഹു പോരെ സഹായങ്ങളേകാൻ. ആയത്തുൽ കുർസി ആശയ പശ്ചാത്തലത്തിന് ഗാനാവിഷ്കാരം നൽകി അദ്ദേഹം രചിച്ച പൂജാമുറിയിലോ ചില്ലിന്റെ കൂട്ടിലോ എന്ന് തുടങ്ങുന്ന ഗാനവും മരണത്തെ ഓർമ്മിപ്പിച്ച് ഞാൻ തെല്ലും അറിയാതെ മനമൊട്ടും കൊതിക്കാതെ എന്ന് തുടങ്ങുന്ന ഗാനവും ഇന്നും ഒട്ടേറെ പേരുടെ കാതുകളിൽ മുഴങ്ങുന്നു. പ്രാസഭംഗിയും കവിതയും തുളുമ്പുന്ന അർത്ഥഗർഭമായ വരികളിൽ അദ്ദേഹം രചിച്ച നൂറുകണക്കിന് ഗാനങ്ങൾ പ്രബോധന രംഗത്തെ അദ്ദേഹത്തിന്റെ സർഗാത്മക സംഭാവനകളാണ്. 1986-88 കാലഘട്ടത്തിൽ ISM സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിക പ്രസാധന രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിട്ട യുവത ബുക്ക് ഹൌസ് ആരംഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അബുൽ ഹസൻ അലി നദ്വിയുടെ കൃതിയുടെ വിവർത്തനവും NV Abdussalam മൗലവിയുടെ രചനയും ഉൾപ്പെടെ 14 പുസ്തകങ്ങൾ ഒറ്റയടിക്ക് പ്രസിദ്ധീകരിച്ച് 1987 കുറ്റിപ്പുറം മുജാഹിദ് സമ്മേളനത്തോടനുബന്ധിച്ച് യുവത ആരംഭിക്കുമ്പോൾ ISMന്റെ അമരക്കാരനായിരുന്നു അദ്ദേഹം. ഡോക്ടർ സലീം ചെർപ്പളശ്ശേരിയായിരുന്നു യുവത ഡയറക്ടർ. DTPയും ഓഫ്സെറ്റും വ്യാപകമാവാത്ത കാലഘട്ടത്തിൽ യുവത നടത്തിയ ഈ മുന്നേറ്റത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. കുറ്റിപ്പുറം സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ യുവത നാദധാരയുടെ ഗാനങ്ങൾ അൻസാരിയുടെ സ്വപ്നങ്ങളിലൊന്നായിരുന്നു. മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു അൻസാരി. കുറ്റിപ്പുറം സമ്മേളനത്തിന്റെ പ്രചാരണ വിഭാഗം ചുമതല അദ്ദേഹത്തിനായിരുന്നു. സമ്മേളന പ്രചാരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തുടർച്ചയായി നടത്തിയ വാഹന പ്രചരണ യാത്ര കഴിഞ്ഞതോടെ അദ്ദേഹത്തിന് തന്റെ ശബ്ദഗാംഭീര്യവും നഷ്ടമായി. പല ചികിത്സകളും നടത്തിയെങ്കിലും പിന്നീട് ഒരിക്കലും ആ ശബ്ദം തിരിച്ചു കിട്ടിയില്ല. അത് തന്റെ ജീവിതത്തിലെ ഒരു നഷ്ടമായി അദ്ദേഹത്തിന് ഒരിക്കലും തോന്നിയതുമില്ല. ചെറുപ്പത്തിലെ ബാധിച്ച പ്രമേഹം ആരോഗ്യത്തെ ക്രമേണയായി ക്ഷയിപ്പിക്കുകയും ഒടുവിൽ ഡയാലിസിസിൽ അഭയം തേടുകയും ചെയ്തിട്ടും അദ്ദേഹം പ്രബോധന രംഗത്ത് നിന്ന് മാറി നിന്നില്ല. അൻസാരിയുടെ ജീവിതം ചെറുപ്പക്കാർക്ക് മാതൃകയും പ്രചോദനവുമായി തീർന്നത് ദൗത്യനിർവഹണത്തിന് അദ്ദേഹം തെരഞ്ഞെടുത്ത വഴികളിലൂടെയാണ്. തന്റെ പ്രവർത്തന മേഖല വീടിനുള്ളിലേക്ക് ചുരുങ്ങിയപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ വഴിയായിരുന്നു ഇന്റർനെറ്റിലെ ഓൺലൈൻ ദഅവ സംരംഭമായ ഇസ്ലാഹി ക്ലാസ് റൂം. ഡയാലിസിസിന്റെ ക്ഷീണം മാറിയാലുടൻ അദ്ദേഹം ഇസ്ലാഹി ക്ലാസ് റൂമിലെത്തും. കേരളത്തിന്റെ മുക്കുമൂലകളിൽ വരെ നടക്കുന്ന പ്രഭാഷണങ്ങളുടെ തത്സമയം ആവേശപൂർവ്വം കേട്ടിരിക്കും. പ്രസംഗം കഴിഞ്ഞാൽ പ്രഭാഷകന്മാരെ കഴിയുമെങ്കിൽ നേരിൽ വിളിച്ച് അഭിപ്രായം അറിയിക്കും. ഇസ്ലാഹി ക്ലാസ് റൂമിലെ ചർച്ചകളിൽ പങ്കെടുക്കും. ഇസ്ലാഹി ക്ലാസ് റൂമിലുള്ളവരുമായി കുടുംബാംഗങ്ങളോടെന്ന പോലെ ആത്മബന്ധമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയും പ്രയാസങ്ങളുമൊക്കെ ആദ്യം അറിയുന്നതും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പങ്കെടുക്കുന്ന ഇസ്ലാഹി ക്ലാസ് റൂം ശ്രോതാക്കളാണ്. തളർന്നു പോകുമായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഊർജവും ഉന്മേഷവും കൊടുത്ത് പ്രചോദനമായത് ഇസ്ലാഹി ക്ലാസ് റൂമാണെന്ന് കുടുംബങ്ങളോടൊക്കെ അദ്ദേഹം പങ്കുവെക്കാറുണ്ടായിരുന്നു. യുവത പുറത്തിറക്കിയ ഇസ്ലാം വാള്യങ്ങളുടെ ഗ്രന്ഥരചനയിൽ പ്രധാന പങ്കുവഹിച്ചു. യുവതയ്ക്ക് വേണ്ടി ഇബ്രാഹിം നബിയുടെ ജീവിതചരിത്രം കുട്ടികൾക്കായി രചന പൂർത്തിയാക്കി അത് വെളിച്ചം കാണും മുമ്പെയാണ് വിട പറഞ്ഞത്. എഴുതാൻ കഴിയാതിരുന്ന ഘട്ടത്തിൽ ഭാര്യ ഫാത്തിമയാണ് ദൈവത്തിന്റെ ചങ്ങാതി എന്ന് അദ്ദേഹം പേരിട്ട പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി കേട്ടെഴുതി തയ്യാറാക്കിയത്.
പരിചയപ്പെടുന്ന ആരിലും ഹൃദ്യമായ ഓർമ്മയുണർത്തി നിഷ്കളങ്കമായ മുഖം മനസ്സിൽ ബാക്കിയാക്കിയാണ് അൻസാരി കടന്നുപോയത്. എനിക്ക് വല്ലാത്ത ആത്മബന്ധമുണ്ടായിരുന്നു സെയ്ദ് മൗലവിയുടെ കുടുംബത്തോട്. പ്രായം കൊണ്ട് എന്റെ അനുജനായിരുന്ന അൻസാരി എനിക്ക് മുമ്പേ കടന്നുപോയി. നാഥ, ഞങ്ങളെയും അദ്ദേഹത്തെയും നീ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേണമേ. എളിമയിൽ ചാലിച്ച പ്രതിഭാവിലാസം. ബഷീർ രണ്ടത്താണി. അബ്ദുറഹ്മാൻ അൻസാരി ഈ ലോകത്തോട് വിട പറഞ്ഞു. പ്രഗത്ഭനായൊരു പണ്ഡിതനും പ്രതിഭാധനനായ പ്രഭാഷകനും ധിഷണാശാലിയായ എഴുത്തുകാരനെയുമാണ് അൻസാരിയുടെ വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടമായത്. എളിമയുടെ പ്രതിരൂപമായിരുന്നു അദ്ദേഹം. തൗഹീദിനു വേണ്ടി ആത്മസമർപ്പണം ചെയ്ത പി സയ്യിദ് മൗലവി എന്ന പിതാവിന്റെ കടുത്ത ശിക്ഷണത്തിൽ മൂശയിലിട്ട് പരുവപ്പെടുത്തിയ ഗുണവിശേഷങ്ങളൊക്കെ സ്വന്തമായിരുന്നു അൻസാരിക്ക്. രണ്ടത്താണിക്കാർക്കെല്ലാം തങ്ങളുടെ പ്രിയപ്പെട്ട സെയ്ദ് മൗലവിയുടെ മകൻ കുഞ്ഞാനായിരുന്നു. സെയ്ദ് മൗലവിയുടെ പുത്രസ്നേഹം ആവോളം നുകർന്നായിരുന്നു അൻസാരിയുടെ ബാല്യം. സെയ്ദ് മൗലവിക്ക് ആദ്യമായി പിറന്ന പെൺകുഞ്ഞ് ചെറുപ്പത്തിലെ മരണപ്പെടുകയായിരുന്നു. രണ്ടാമത്തെ കുട്ടിയായിരുന്നു അബ്ദുറഹ്മാൻ. പിന്നീട് ജനിച്ച അബ്ദുൽ കരീം ശ്വാസമുട്ടൽ വന്നാണ് മരിച്ചത്. പിന്നീട് ജനിച്ച മകനും അബ്ദുൽ കരീം എന്ന് തന്നെ പേരിട്ടു. 1 വയസ്സും 4 മാസവുമുള്ളപ്പോൾ അപസ്മാര രോഗം പിടിപെട്ട് ആ കുട്ടിയും മരണപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന ഏകപുത്രൻ അബ്ദുറഹ്മാനെ എല്ലാ സ്നേഹലാളനകളും വാരിക്കോരിക്കൊടുത്താണ് മൗലവി വളർത്തിയത്. 1950കളിൽ മസ്ജിദ് റഹ്മാനിൽ ഖത്തീബായാണ് സയ്യിദ് മൗലവി രണ്ടത്താണിയിലെത്തുന്നത്. അബ്ദുറഹ്മാൻ അന്ന് കൊച്ചുകുട്ടിയാണ്. ജുമുഅയ്ക്ക് ഉമ്മയുടെ കൂടെ പള്ളിയിൽ വന്നിരുന്ന ആ കൊച്ചുകുട്ടി മൗലവി ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുട്ടിലിഴഞ്ഞ് മിൻബറിന് താഴെ വന്നു നിന്ന് കരയും. അത്തരം സന്ദർഭങ്ങളിൽ മകനെ എടുത്ത് മിൻബറിലിരുത്തിയാണ് മൗലവി ഖുതുബ തുടർന്നത്. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞതായിരുന്നു അൻസാരിയുടെ ബാല്യം. വള്ളുവനാട് താലൂക്കിൽ എടത്തനാട്ടുകര ദേശത്ത് പുക്കാടഞ്ചേരി മഹലിൽ ജനിച്ച സയ്യിദ് മൗലവി എടവണ്ണയിൽ ചായക്കച്ചവടം നടത്തിയിരുന്ന ഹസൻകുട്ടി സാഹിബിന്റെ മകൾ ആമിനയെ വിവാഹം കഴിച്ച് രണ്ടത്താണിയിലെത്തുന്നത് ഖൽബിൽ തൗഹീദിലധിഷ്ഠിതമായ അചഞ്ചലമായ ആദർശ വിശ്വാസങ്ങളും ഒപ്പം ജീവിത ദുരിതങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായിട്ടായിരുന്നു. പട്ടിണിയും പരിവട്ടവും പക്ഷേ മൗലവി ആരോടും പങ്കുവച്ചില്ല. പ്രതിഫലത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. 1990-ൽ മരണപ്പെടുമ്പോൾ 450 രൂപയായിരുന്നു മൗലവിയുടെ ശമ്പളം. ഭാര്യയും 7 മക്കളുമുള്ള കുടുംബം പുലർത്താൻ മൗലവി ചെയ്യാത്ത കൈത്തൊഴിലുകൾ ചുരുക്കമായിരുന്നു. രണ്ടത്താണി അങ്ങാടിയുടെ തെക്കേയറ്റത്ത് ഒരു പീടികമുറിക്ക് പിന്നിലെ ചായ്പിലായിരുന്നു മൗലവിയുടെയും കുടുംബത്തിന്റെയും താമസം. തീർത്തും ദരിദ്രമായ ആ ചുറ്റുപാടിലാണ് അൻസാരി വളർന്നത്. സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരപ്പൻ പിടിപെട്ടത് കാരണം അബ്ദുറഹ്മാന് കുറേക്കാലം പഠനം മുടങ്ങി. പിന്നീട് സ്കൂളിൽ കൊണ്ടുചെന്നാക്കിയെങ്കിലും പോകാൻ മടി കാണിച്ചു. മൗലവി നിർബന്ധിച്ചതുമില്ല. എങ്കിലും വീട്ടിലിരുന്ന് അദ്ദേഹം തന്നെ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും പാഠങ്ങൾ മകനെ പഠിപ്പിച്ചു.
2 കൊല്ലം കഴിഞ്ഞ് മൂന്നാം ക്ലാസ്സിലേക്കാണ് അബ്ദുറഹ്മാനെ പിന്നീട് സ്കൂളിൽ ചേർത്തത്. പിന്നെയും ഏറെയൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. ഭൗതിക വിദ്യാഭ്യാസത്തേക്കാൾ മക്കളുടെ ദീനീ വിദ്യാഭ്യാസത്തിനായിരുന്നു മൗലവി ഊന്നൽ നൽകിയത്. അഫ്ലലുൽ ഉലമ പാസായ ശേഷം തിരുരങ്ങാടി ഓറിയന്റൽ ഹൈസ്കൂളിൽ അറബി അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച അൻസാരി ഇസ്ലാഹി പ്രവർത്തന രംഗത്ത് പിതാവിന്റെ പാത പിന്തുടർന്നു. ഇസ്ലാഹി പ്രചരണത്തിന് കലാസാഹിത്യ മാധ്യമങ്ങൾ ഉപയോഗിക്കാമെന്ന് ബോധ്യപ്പെടുത്തിയത് സെയ്ദ് മൗലവിയായിരുന്നു. പാട്ടുകളും ചിത്രീകരണങ്ങളും ആക്ഷേപഹാസ്യവുമൊക്കെയായി മൗലവി ഇതിനായി സ്വയം രചിച്ചു. ഇത്തിക്കണ്ണികൾ, കള്ളനോട്ടുകൾ, ടൂറിസ്റ്റുകൾ തുടങ്ങിയവ മൗലവി രചിച്ച ചിത്രീകരണങ്ങളാണ്. പിതാവിന്റെ പാത പിന്തുടർന്ന് ഇസ്ലാഹി പ്രചരണത്തിനും തൗഹീദിന്റെ ബോധവൽക്കരണത്തിനുമായി അൻസാരിയും കലാസാഹിത്യ മാധ്യമങ്ങളെ സമീപിച്ചു. ഗാനങ്ങൾ, ചിത്രീകരണം, സംഗീതശില്പം തുടങ്ങിയ മേഖലകളൊക്കെയും തൗഹീദിന്റെ പ്രചരണത്തിനായി അൻസാരിയും പ്രയോജനപ്പെടുത്തി. ഏതാണ്ട് 500-ലധികം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. തൗഹീദ് ഗാനങ്ങൾ എന്നൊരു ഉപശാഖ അൻസാരി സൃഷ്ടിച്ചെടുത്തു. തസ്ബീഹ് എന്ന ഗാനസമാഹാരവും ഖലീലുള്ള എന്ന സംഗീതശില്പവുമൊക്കെ കാസറ്റുകളായി പുറത്തിറങ്ങി. ഒട്ടേറെ ചിത്രീകരണങ്ങൾക്കും അദ്ദേഹം രചന നിർവഹിച്ചു. ദിനപത്രങ്ങളിലും വാരികകളിലുമൊക്കെയായി എണ്ണമറ്റ ലേഖനങ്ങൾ എഴുതി. പിതാവിന്റെ മരണശേഷം ഏതാണ്ട് 20 വർഷത്തോളം മസ്ജിദുർ റഹ്മാനിയിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചു. കടുത്ത പ്രമേഹത്തെ തുടർന്ന് വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായി ശാരീരിക അസ്വാസ്ഥ്യം അനുഭവിക്കുമ്പോഴും അൻസാരി ഖുത്തുബ നിർവഹിക്കാനെത്തി. പിതാവിനെ പോലെ തന്നെ ആകർഷകമായിരുന്നു അൻസാരിയുടെ ഖുത്തുബയും പ്രഭാഷണങ്ങളും ഖുർആൻ പാരായണവുമൊക്കെ. ജീവിതാന്ത്യം വരെ കർമ്മനിരതനായിരുന്നു അൻസാരി. മരിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് പുറത്തിറങ്ങിയ വഴിയടയാളങ്ങൾ എന്ന സുവനീറിന്റെ പ്രധാന ഉപദേശകനായിരുന്നു അൻസാരി. മെയ് 15-ന് രണ്ടത്താണി ഏരിയ ISM സമ്മേളനത്തിൽ പ്രകാശനം ചെയ്ത വഴിയടയാളങ്ങൾക്ക് വേണ്ടി CP Umar സുല്ലമിയുമായുള്ള ഒരു ദീർഘസംഭാഷണത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഗതകാല സ്മൃതികൾ ഓർമ്മിച്ചെടുക്കുകയാണ് ഇരുവരും. സുവനീറിനു വേണ്ടി രണ്ടത്താണിയുടെ പഴയകാല ചരിത്രമെഴുതാൻ ഈ ലേഖകനെ ഏൽപ്പിക്കുകയും രോഗശയ്യയിൽ കിടന്നുപോലും സുവനീർ കാര്യങ്ങൾ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു അൻസാരി. വിദ്യാർത്ഥികളുടെ സർഗശേഷിയെ വളർത്തിക്കൊണ്ടുവരാൻ സെയ്ദ് മൗലവിയുടെ പ്രേരണയിൽ രണ്ടത്താണി ശാഖ MSM ആരംഭിച്ച മാർഗദർശി എന്ന കയ്യെഴുത്ത് മാസികയിൽ 1978 ആമുഖമായി എന്നെക്കൊണ്ട് കഥ എഴുതിച്ചതും അൻസാരിയായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായ ദൗർഭാഗ്യകരമായ പിളർപ്പിൽ വ്രണിത ഹൃദയനായിരുന്നു അൻസാരി. പലപ്പോഴും ഹൃദയവേദനയോടെ അക്കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. 62 വർഷത്തെ ജീവിതത്തിലൂടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിനും കേരളീയ പൊതുസമൂഹത്തിനും പ്രതിഭയുടെ പൊന്നലുക്കുകൾ സമ്മാനിച്ച അൻസാരി പിതാവ് പകർന്നു നൽകിയ ആദർശനിഷ്ഠയും ജീവിതശൈലി വിശേഷങ്ങളും അവസാനം വരെ പിന്തുടർന്നാണ് കടന്നുപോയത്. അണഞ്ഞത് പ്രതിഭയുടെ പൊൻവെട്ടം തന്നെയാണ്.